70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം ഈ മാസം അവസാനത്തോടെ. 2022 ജനുവരി 1 മുതൽ 2022 ഡിസംബർ 31 വരെയുള്ള കാലയളവിൽ സെൻസർ ചെയ്ത സിനിമകളാണ് അവാർഡിനായി പരിഗണിക്കുക. കോവിഡിനെ തുടർന്നാണ് ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിൽ ഒരു വർഷത്തെ കാലതാമസം സംഭവിച്ചത്. മികച്ച നടനായുള്ള അവാർഡ് കാറ്റഗറിയിൽ മലയാളത്തിൽ നിന്ന് Mammootty മത്സരിക്കുന്നുണ്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത Nanpakal Nerathu Mayakkam, നിസാം ബഷീറിൻ്റെ റോഷാക്ക് എന്നിവയിലെ പ്രകടനങ്ങളാണ് ജൂറി പരിഗണിക്കുന്നത്. Mammootty അവസാന റൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നൻപകൽ നേരത്ത് മയക്കത്തിൽ രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിലുള്ള കഥാപാത്രങ്ങളെ Mammootty ഭാവാഭിനയം കൊണ്ടും ശരീരഭാഷ കൊണ്ടും മികച്ചതാക്കിയെന്നാണ് ജൂറിയുടെ വിലയിരുത്തൽ. കാന്താര എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ ഋഷഭ് ഷെട്ടിയാണ് മികച്ച നടനാകാൻ മമ്മൂട്ടിക്കൊപ്പം മത്സരിക്കുന്നത്. ഋഷഭ് തന്നെയാണ് കാന്താരയുടെ സംവിധായകൻ. ഒരുപക്ഷെ മമ്മൂട്ടിയും ഋഷഭ് ഷെട്ടിയും ഇത്തവണ മികച്ച നടനുള്ള അവാർഡ് പങ്കിടാനും സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഒരിക്കൽ കൂടി മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ മമ്മൂട്ടിയുടെ നാലാമത് ദേശീയ അവാർഡാകും ഇത്. 1989-ൽ ഒരു വടക്കൻ വീരഗാഥ, മതിലുകൾ എന്നീ സിനിമകളിലെ അഭിനയത്തിനാണ് Mammootty ആദ്യമായി മികച്ച നടനുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കിയത്. 1994-ൽ വിധേയൻ, പൊന്തന്മാട എന്നീ സിനിമകളിലെ പ്രകടനത്തിന് Mammootty വീണ്ടും ദേശീയ അവാർഡിന് അർഹനായി. 1999-ൽ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറിലൂടെയാണ് Mammootty അവസാനമായി ദേശീയ അവാർഡ് നേടിയത്.